നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ china സന്ദർശനം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടി അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മോടൊപ്പം ഈ വിഷയത്തിൽ സംസാരിക്കാൻ ചേരുന്നത് ഡോക്ടർ ജി ഗോപകുമാർ സാറാണ്. അദ്ദേഹം കേന്ദ്ര സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ കൂടിയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
china സന്ദർശനം അതാണല്ലോ ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം, ചൈനയോട് കൂടുതൽ അടുക്കാനുള്ള ശ്രമം, ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമം, തൊട്ടപ്പുറത്ത് അമേരിക്ക മുഖം കറുപ്പിച്ച് നിൽക്കുന്നുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ചൈനയോട് നമ്മൾ ഈ അമേരിക്കയുടെ ഈ പശ്ചാത്തലത്തിലാണോ അടുപ്പം കാണിച്ചത്, അതോ നേരത്തെ തന്നെ ചൈനയുമായി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു?
എക്കാലവും ചൈനയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുമുണ്ട്. പഴയകാലത്തെ നെഹ്റുവിൻ്റെ സമയത്ത് ഹിന്ദി ചീനി ബായ് ബായ് എന്നുള്ള സങ്കല്പം, അതുവഴി ഒരുപാട് മുന്നോട്ടുള്ള പരിശ്രമങ്ങളുണ്ടായിരുന്നു. കാരണം പരമ്പരാഗതമായി ചൈനയും ഇന്ത്യയും ലോകത്തിലെ പുരാതന സംസ്കാരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളും അടുത്തു വരുന്നതിന് ഒരുപാട് സാങ്കത്യമുണ്ടായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യാനന്തരം ഈ താല്പര്യങ്ങളൊക്കെ മാറി. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുണ്ടായ പുതിയ ലോകക്രമത്തിൽ china കമ്മ്യൂണിസ്റ്റ് ചേരിയുടെ കൂടെ പോയപ്പോൾ നമ്മൾ ആ ഒരു നിലപാടിലല്ല പോയത്. നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഒരു സമ്മിശ്ര സമ്പദ് വ്യവസ്ഥയായിരുന്നു. അതുമാത്രമല്ല, നമുക്ക് അമേരിക്കയും russia യും എല്ലാവരും നമ്മളോടൊപ്പം വേണം എന്നുള്ളൊരു ചേരിചേരാ നയമാണ് തുടർന്നത്. എന്നാലും russia ആയിരുന്നു നമുക്ക് നീണ്ടകാലം നമ്മളെ ഗുണം ചെയ്ത ഒരു സഖ്യകക്ഷിയായി വന്നത്. അതിനൊരുപാട് തെളിവുകളുണ്ട്. 71, 72 കാലഘട്ടത്തിൽ ബംഗ്ലാദേശിൻ്റെ വിമോചനം ഉൾപ്പെടെ ഇന്ത്യയും russia യും തമ്മിൽ സോവിയറ്റ് യൂണിയൻ നടത്തിയ ട്രീറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ russia യുടെ എണ്ണ വാങ്ങിക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ china നമ്മുടെ അയൽപ്പക്കത്തുള്ളപ്പോൾ നമുക്ക് വളരെ സെൻസിറ്റീവായ പല കാര്യങ്ങളുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് People's Republic of China Tibet കൈയടക്കിയത് നമ്മൾ ഓർക്കണം. പക്ഷേ നെഹ്റു അത് ചൈനയോടൊത്ത് പിണങ്ങാനോ ഒരു വാശി കാണിക്കാനോ പരിശ്രമിച്ചിട്ടില്ല. അയൽപ്പക്കത്ത് സൗഹൃദമായി കഴിയണമെന്നുള്ള ആഗ്രഹം. ടിബറ്റ് ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നു, അതിന്ന് ചൈനയുടെ ഒരു ഭാഗമായി. പക്ഷേ ചൈനയുടെ അഗ്രസീവായിട്ടുള്ള അജണ്ടയിൽ ഇന്ത്യയുടെയും മറ്റ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ പല മേഖലകളും അവർക്ക് വേണമെന്നും അത് എക്സ്പാൻഡ് ചെയ്യണമെന്നും, അതിൻ്റെ ഇന്ത്യയുടെ അപ്പുറമെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം പറയാൻ മനസ്സിലാക്കാവുന്നത് തായ്വാൻ.
അത് വളരെ താമസിയാതെ തന്നെ ചൈനയുടെ കയ്യിലെത്തും. അമേരിക്ക ക്ഷയിച്ചു തുടങ്ങിയാൽ തായ്വാനെ അമേരിക്ക ചൈനയ്ക്ക് കൈക്കലാക്കാൻ മണിക്കൂറുകൾ മതി. അത്ര ദുർബലമായൊരു രാജ്യമാണ്. അമേരിക്ക ഒന്ന് ദുർബലപ്പെടുമ്പോൾ തായ്വാൻ ചൈനയുടെ കയ്യിലെത്തും. അപ്പോൾ ചൈന എന്നും അഗ്രസീവായിരുന്നു. നമ്മൾ അങ്ങനെ ഒരു അഗ്രസീവായിരുന്നില്ല. നമ്മുടെ സ്ഥലങ്ങൾ ചൈന ആവശ്യപ്പെട്ടു തുടങ്ങി. ഉദാഹരണമായിട്ട് അരുണാചൽ പ്രദേശിനെ സൗത്ത് ടിബറ്റ് എന്ന് വിളിച്ചു. സിക്കിം ഇന്ത്യയുമായിട്ട് ലയിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം സംഘർഷപരമായ ബന്ധങ്ങൾക്ക് കാരണമാക്കി. യുദ്ധത്തിന് ശേഷവും അതിനു മുമ്പും 58 ശേഷമാണ് ബന്ധങ്ങൾ നന്നാക്കാൻ ശ്രമിച്ചെങ്കിലും അതിനു മുമ്പും പരിശ്രമം ഉണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് പഞ്ചശീൽ തത്വങ്ങൾ, അത് പരാജയപ്പെട്ടു. പിന്നീട് 59-ന് ശേഷം സംഘട്ടനം രൂക്ഷമായി. 62-ൽ ഔപചാരികമായുള്ള യുദ്ധം തന്നെ ഉണ്ടായി. അതൊരു മാസം നിന്നില്ല, എന്നാലും ഇന്ത്യക്ക് വളരെയധികം മുറിവേൽക്കുന്നൊരു യുദ്ധമായിട്ടത് വന്നു. അതിനുശേഷമാണ് നമ്മുടെ അയൽപക്കം കട്ടിയുള്ള ഒരു അയൽപക്കമാണെന്നുള്ളൊരു വിശ്വാസം നമ്മൾ വരികയും പാകിസ്ഥാനും ചൈനയും നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ടഫ് നൈബർഹുഡിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കി നമ്മളുടെ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാൻ നമ്മൾ പരിശ്രമിച്ചത്. നരേന്ദ്രമോദി ഗവൺമെൻറ്റും സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായാണ് നമ്മൾ ന്യൂക്ലിയർ വഴിയിലൊക്കെ പോയത്. അതിൽ നല്ല കാര്യങ്ങൾക്കാണ് ന്യൂക്ലിയർ ആയുധങ്ങൾ, ന്യൂക്ലിയർ മെറ്റീരിയൽ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സേഫ്റ്റിക്ക് അത് ആവശ്യമാണ്. കാരണം നമ്മുടെ അയൽപ്പക്കത്തുള്ള ചൈന നേരത്തെ ന്യൂക്ലിയർ റിപ്പബ്ലിക്, ന്യൂക്ലിയർ പവറായി. പാകിസ്ഥാൻ പിന്നീട് നമ്മുടെ തൊട്ടു പുറകിൽ ചൈനയുടെ സഹായത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഉത്തര കൊറിയയുടെ സഹായത്തിലായിരിക്കണം പാകിസ്ഥാനും ന്യൂക്ലിയർ ആയുധങ്ങൾ വന്നത്. അപ്പോൾ പാകിസ്ഥാനുമായിട്ട് നമുക്ക് എപ്പോഴും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇന്ന് ലോകക്രമമൊക്കെ മാറി. ഇന്നത്തെ ലോകക്രമം മാറിയതിൻ്റെ തുടക്കം 1991-ന് ശേഷമുണ്ടായ ആഗോളീകരണമാണ്. ആഗോളീകരണത്തിൽ china russia സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയിൽ നിന്നൊരു പാഠം പഠിച്ചു. എല്ലാം സ്റ്റേറ്റ് ചെയ്യുന്ന ആ കമ്മ്യൂണിസ്റ്റ് നടപടി സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രശ്നമുണ്ടാക്കും കാലിക ചുറ്റുപാടിൽ. അതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യത്തിൽ സമ്പദ് വ്യവസ്ഥ തുറന്നു കൊടുക്കാൻ ചൈന താല്പര്യം കാണിച്ചു. അതേസമയം രാഷ്ട്രീയം ഏകകക്ഷി മേധാവിത്വമായിരുന്നു, ഒറ്റ പാർട്ടി ഭരണമായിരുന്നു. അപ്പോൾ ചൈന ഇപ്പോഴും വൺ പാർട്ടി സ്റ്റേറ്റാണ്. പക്ഷേ എക്കോണമി പറയുന്നത് ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയാണ്. അപ്പോൾ ഇതൊരു വൈരുദ്ധ്യമായിട്ട് തോന്നും. മാർക്കറ്റ് ആണ് ചൈനയുടെ ക്യാപിറ്റലിസത്തിൻ്റെ ശക്തി, അതേസമയം പവർ നിൽക്കുന്നത് ഒറ്റ കക്ഷിയുടെ. അപ്പോൾ അവർക്ക് എന്ത് തീരുമാനം എടുത്താലും പ്രശ്നങ്ങളില്ല. ആഗോളീകരണത്തിന് ശേഷം ചൈന ശരിക്കും വളർന്നു. അതുവരെ ഒരു വികസ്വര രാജ്യമായിരുന്നെങ്കിൽ ചൈന ഇന്ന് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ശക്തിയായി മാറി. അങ്ങനെ ചൈനയ്ക്ക് മാറാൻ കഴിഞ്ഞതിൻ്റെ കാരണം, ഒന്ന്, ആഗോളീകരണത്തിന് ശേഷം നിക്ഷേപങ്ങൾ ചൈനയിലേക്ക് കാര്യമായിട്ട് വന്നു. അതിൻ്റെ കാരണം ചൈനയിൽ ലേബർ ചാർജസ് കുറവാണ്, കൂലി കുറവാണ്. മറ്റൊന്ന്, പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ല. ഇത് പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, അതിനെക്കുറിച്ച് ഒരു പബ്ലിക് ഒപ്പീനിയൻ എഗെയിൻസ്റ്റായിട്ട് വരത്തില്ല. ഏകകക്ഷി ഭരണമായതുകൊണ്ട് പരിസ്ഥിതിയൊക്കെ തകർന്നാലും പാർട്ടി പറയുന്നതിനപ്പുറം അവരും ഒന്നും ചിന്തിക്കത്തില്ല. അവിടെ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് ഉണ്ട്, പക്ഷേ അത് മൾട്ടിനാഷണൽ കമ്പനികൾക്ക് അവിടെ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് മൾട്ടിനാഷണൽ കമ്പനികൾ വലുതായിട്ട് ചൈനയിലേക്ക് 91-ന് ശേഷം മൂവ് ചെയ്തു. അത് ചൈനയുടെ എക്കോണമി വർദ്ധിപ്പിച്ചു. നേരത്തെ തന്നെ കമ്മ്യൂണിസത്തിൽ china സാക്ഷരത കൊണ്ടുവന്നു, പട്ടിണി മാറ്റി, തൊഴിലില്ലായ്മയുടെ പ്രശ്നങ്ങൾ മാറ്റി, ഹൗസിംഗ് കൊണ്ടുവന്നു, ട്രാൻസ്പോർട്ടേഷൻ വർദ്ധിപ്പിച്ചു, അടിസ്ഥാന വികസനങ്ങളുണ്ടാക്കി. പക്ഷേ 91-ന് ശേഷം മുതലാളിത്തത്തിലേക്ക് വന്നതിന് ശേഷം സമ്പദ് വ്യവസ്ഥ ഒന്നുകൂടി ശക്തമായി, പ്രത്യേകിച്ച് സമുദ്ര വഴിയുള്ള കച്ചവടം ഉൾപ്പെടെ ആർമിയുടെ കാര്യത്തിലും വളരെ ശക്തമായി അന്നും ഇന്നും നിലനിൽക്കുന്നു. അപ്പോൾ നല്ലൊരു ബിസിനസ് നേഷനായിട്ട് china മാറിയപ്പോൾ ചൈനയ്ക്ക് ആ ശക്തി നിലനിർത്താൻ പട്ടാളവും ആവശ്യമാണ്, ഉറച്ച തീരുമാനങ്ങളും ആവശ്യമാണ്. പക്ഷേ china ലോകത്തിലെ ഇന്ന് രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാണെന്ന് എല്ലാവരും അംഗീകരിച്ച കാര്യമാണ്. അമേരിക്ക മുകളിലാണെങ്കിലും അമേരിക്കയുമായിട്ട് കമ്പീറ്റ് ചെയ്ത് ചൈനയ്ക്ക് വലിയൊരു ശക്തിയായി മാറണം എന്ന് തന്നെയാണ് china ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രേറ്റർ china പോളിസിയുണ്ട്. പിന്നെ അവർക്ക് പേൾ ഓഫ് സ്ട്രിങ്സ് എന്ന് പറയുന്നൊരു പോളിസിയുണ്ട്. അങ്ങനെ അയൽപ്പക്കത്തുള്ള രാജ്യങ്ങളെയൊക്കെ നിയന്ത്രിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ നമുക്കൊരു മറുവശത്ത് നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. അതേസമയം നമുക്ക് മത്സരം, പ്രത്യേകിച്ച് ആഗോളീകരണ പശ്ചാത്തലത്തിൽ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സമ്പദ് വ്യവസ്ഥ ഓപ്പൺ ആയപ്പോൾ ഇന്ത്യയും കോമ്പറ്റീറ്റീവായി, ചൈനയും കോമ്പറ്റീറ്റീവാണ്, ഇന്ത്യയും കോമ്പറ്റീറ്റീവാണ്. പക്ഷേ china നമ്മളിൽ എത്രയോ ഉയരത്തിലാണെന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മൾ അതുകൊണ്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുകയും നമ്മുടെ സെക്യൂരിറ്റി ശക്തിപ്പെടുത്തുകയും വേണം. ഈ കാലഘട്ടത്തിൽ നമുക്ക് ചൈനയുമായിട്ട് ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിച്ചതൊന്നും വലിയ വിജയം നേടിയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ട്രംപിൻ്റെ നയങ്ങളാണ് നമുക്കൊരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചത്. കാരണം ട്രംപ് മുമ്പ് അധികാരത്തിൽ വന്നപ്പോൾ നരേന്ദ്രമോദിയുമായിട്ടുള്ള വലിയ സൗഖ്യത്തിലായിരുന്നു. അത് അദ്ദേഹം വീണ്ടും അധികാരത്തിൽ വരണമെന്ന് തന്നെ മോദി അന്ന് ആഗ്രഹിച്ചു, നടന്നില്ല. ഇപ്പോൾ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അമേരിക്കയുടെ നിലപാടുകളൊക്കെ മാറി. കാരണം അമേരിക്ക സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം പോകുന്നു, അവിടെ തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുന്നു, നിയന്ത്രിതമല്ലാത്ത നിയമവിരുദ്ധമായ കുടിയേറ്റങ്ങൾ വരുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് അകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇത്തവണ 2024 ട്രംപ് അധികാരത്തിൽ വന്നത് അമേരിക്കയെ ശക്തിപ്പെടുത്തുക, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള പ്രിൻസിപ്പിളാണ്. അത് നടപ്പിലാക്കണമെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള കുടിയേറ്റക്കാരെ എല്ലാം പുറത്താക്കണം. അത് അവരുടെ അയൽപ്പക്കത്തുള്ള മെക്സിക്കോയിൽ നിന്ന് വരുന്നവരുണ്ട്, നോർത്ത് അമേരിക്കയിലെ കൊച്ചു കൊച്ചു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്, പിന്നെ ഏഷ്യയിൽ നിന്നും വരുന്നവരുണ്ട്, പസഫിക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. അതിൽ ഇന്ത്യയും പെടും. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധ കുടിയേറ്റക്കാരെയൊക്കെ പുറത്താക്കാനുള്ള നടപടിയെടുത്തു. അതൊക്കെ അവരുടെ ആഭ്യന്തര തീരുമാനം, നമുക്കതിൽ വിഷമമൊന്നുമില്ല. പക്ഷേ ട്രംപ് ഒരു നല്ലൊരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലയിൽ അതോടൊപ്പം മോദിയുമായിട്ട് നല്ല സ്നേഹമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ ഇങ്ങനെ അല്ലായിരുന്നു മുന്നോട്ട് പോകേണ്ടിയിരുന്നത്. അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഉണ്ടായത്. ആ തിരിച്ചടി ഉണ്ടായ ട്രംപ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് പോലും വ്യക്തമല്ല. ചൈനയെ ചെറുക്കാൻ ഇന്ത്യയെ ഉപയോഗിക്കുന്നതിന് പകരം ട്രംപ് ഇന്ത്യയെ ചൈനയുമായി സഖ്യത്തിലാക്കാനുള്ള സാഹചര്യത്തിലേക്ക് തള്ളിവിടുകയാണ് ഉണ്ടായത്. ഇത് താൽക്കാലികമാണോ, എത്രത്തോളം നിലനിൽക്കും നമുക്ക് അറിഞ്ഞുകൂടാ. ചൈനയുമായിട്ടുള്ള അനുഭവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ചൈന എപ്പോഴും വളരെ കോഷ്യസ് ആയിട്ട് വളരെ ഇന്റലിജൻ്റായിട്ട് മൂവ് ചെയ്യുന്ന രാജ്യമാണ്. ചൈനയുടെ പാകിസ്ഥാൻ നയം നമുക്ക് നന്നായിട്ടറിയാം. ഇന്ത്യക്കെതിരെ എന്നും ഉപയോഗിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ചൈനയെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ പഹൽഗാമിൽ സമീപകാലത്തുണ്ടായ തീവ്രവാദ ആക്രമണത്തിൻ്റെ പുറകിൽ ചൈന ഉണ്ടായിരുന്നു, ചൈനയുടെ സഹായമുണ്ടായിരുന്നു എന്ന് നമ്മൾ സമ്മതിച്ച കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ വയ്ക്കണം. അങ്ങനെ ശ്രദ്ധ വയ്ക്കണമെങ്കിൽ കയറ്റുമതി വേണം. ഈ കയറ്റുമതിക്ക് റോ മെറ്റീരിയൽസ് വേണം. ഇങ്ങനെ പല കാര്യങ്ങൾ, ചൈനയിലുള്ള മെറ്റീരിയൽസ്, എനർജി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഗുണം ചെയ്യും. ചൈനയ്ക്ക് റോ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, തിരിച്ചും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചുരുക്കത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പല കാര്യങ്ങൾക്ക് പ്രൊഡക്ഷന് മുന്നോട്ട് വരാൻ പറ്റും, മാനുഫാക്ചറിങ്ങിൽ മുന്നോട്ട് വരാൻ പറ്റും. അത്തരം കാര്യങ്ങൾ ചൈന നമുക്ക് സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തിരിച്ചും ചൈനയിലേക്കോ മറ്റു രാജ്യങ്ങളിലേക്കോ കൊണ്ടുപോകാം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ 50% തീരുവ നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റാത്തതാണ്. അത് അമേരിക്ക മനസ്സിലാക്കി പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പണ്ട് 98-ൽ ന്യൂക്ലിയർ പൊക്രാൻ 2 വന്നതിന് ശേഷം പ്രസിഡന്റ് ക്ലിൻ്റൺ ഇന്ത്യക്കെതിരെ എക്കണോമിക് സാങ്ഷൻസ് പ്രയോഗിച്ചു. അത് പരാജയപ്പെട്ടു. ഒരു വർഷത്തിന് അദ്ദേഹം പിൻവലിച്ചു. കാരണം അമേരിക്കൻ ബിസിനസ് സഫർ ചെയ്യണമെന്നുള്ളത് അവിടുത്തെ ബിസിനസ്സുകാർ തന്നെയെന്ന് പറഞ്ഞു. അതുപോലെയുള്ള പറയേണ്ട ആവശ്യം അമേരിക്കയ്ക്ക് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്കയ്ക്ക് ഇന്ത്യയെ തടയാൻ പറ്റില്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. മാത്രമല്ല അമേരിക്ക ഇന്ത്യ തമ്മിൽ ക്വാഡ് ബന്ധങ്ങളുണ്ട്. ക്വാഡ്രിലാറ്ററൽ അലയൻസ് എന്ന് പറഞ്ഞ് America, Japan, Australia, United State, ഈ നാല് രാജ്യങ്ങൾ, india, ജപ്പാൻ, ഓസ്ട്രേലിയ, america, ഇതാണ് ക്വാഡ് രാജ്യങ്ങൾ. അതിനപ്പുറമാണ് മറ്റ് അമേരിക്ക ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് ബദലായി നമ്മൾ താല്പര്യപ്പെട്ട് അമേരിക്ക കൊണ്ടുവന്ന നയത്തിൽ അതിൻ്റെ റൂട്ട് പോകുന്നത് ഇന്ത്യയിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളായ സൗദിയിലും UAE വഴി യൂറോപ്പിൽ ചെന്ന് യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക്. അപ്പോൾ കരമാർഗവും കടൽ മാർഗവും ഒക്കെ കൂടെയുള്ള ഒരു ഇനിഷ്യേറ്റീവാണ്, വെറും പ്യുവർ റോഡല്ല. ബെൽറ്റ് ആൻഡ് റോഡിന് ഇനിഷ്യേറ്റീവിന് പകരമുള്ള മാർഗത്തിനകത്ത് സമുദ്രവും ഉപയോഗിക്കും. അപ്പോൾ ചുരുക്കത്തിൽ ഇനിയുള്ള ലോകക്രമത്തിനകത്ത് രണ്ട് ആസ്പെക്റ്റ്, ജിയോ പൊളിറ്റിക്സും ജിയോ എക്കണോമിക്സും പ്രാധാന്യമാണ്. ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നതിനകത്താണ് ഇൻഡോ പസഫിക്കിൻ്റെ പ്രാധാന്യം വരുന്നത്. ആ ഇൻഡോ പസഫിക് ഒരു വലിയൊരു പ്രാധാന്യമുള്ളൊരു മേഖലയാവും. ഏതാണ്ട് പസഫിക് റീജിയനിൽ 44 രാജ്യങ്ങളുണ്ട്. അപ്പോൾ ട്രേഡ് റൂട്ട് ഇപ്പോൾ അതുവഴി വരാനുള്ള ശക്തി അത് വരുമ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സമുദ്ര മേഖലയ്ക്കും പ്രാധാന്യം വരുന്നത്, വിഴിഞ്ഞത്തിനുൾപ്പെടെയുള്ള പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് വലിയ ബിസിനസ്സിന് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ അമേരിക്ക ഈ അവസരങ്ങൾ വിട്ടുകളഞ്ഞതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്താണ് ട്രംപ് ഉദ്ദേശിച്ചത്. ഒരു വിരട്ടലായിരുന്നോ? എന്തായാലും താൽക്കാലികമായിട്ട് അമേരിക്കയുമായിട്ട് നമ്മളൊന്ന് അകന്നു നിൽക്കുന്നൊരു സാഹചര്യം വന്നു. മറുവശത്ത് ഇത് ചൈനയുമായിട്ട് അടുക്കാനുള്ള കാരണമുണ്ടായി.
ഈ ഗാൽവൻ സംഘർഷമാണ് ഏറ്റവും അധികം ഈ ശത്രുതയിലേക്ക് രണ്ട് രാജ്യങ്ങളും പോയത്. ശത്രു രാജ്യങ്ങളെ പോലെയാണ്, പരസ്പരം വിമാന സർവീസ് പോലും ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ മെച്ചപ്പെടുന്നുണ്ട്. ആ മെച്ചപ്പെടൽ ഭൗമരാഷ്ട്രീയത്തിന് ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. പക്ഷേ ട്രേഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ട്രേഡ് മെച്ചപ്പെടുന്നതിൽ ഈ ട്രേഡ് ഡെഫിസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പ്രായോഗികമായ ഒട്ടനവധി ബുദ്ധിമുട്ടുകളില്ലേ?
തീർച്ചയായിട്ടും നേരത്തെ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ചൈനയ്ക്ക് പ്രൊഡക്ഷനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. ഐഡിയോളജിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസമാണ്, സമ്പത്ത് വ്യവസ്ഥ ക്യാപിറ്റലിസ്റ്റുമാണ്. പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരും അത് പ്രൊഡ്യൂസ് ചെയ്യും, എതിരഭിപ്രായമില്ല. എൻവയോൺമെൻറ്റൽ ക്വസ്റ്റ്യൻസ് അവിടെ വരുന്നില്ല. നമ്മുടേത് ഡെമോക്രസി, നമുക്കൊരുപാട് കാര്യങ്ങൾക്ക് സമവായം ഉണ്ടാക്കണം, സമന്വയം ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്ഷന് പരിമിതികളുണ്ട്. ചൈനയുമായിട്ട് കമ്പീറ്റ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് എത്തിയിട്ടില്ല. പക്ഷേ മാനുഫാക്ചറിങ്ങിൽ നമ്മളിപ്പോൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, നമ്മൾ ട്രേഡ് ഡൈവേഴ്സിഫൈ ചെയ്യണം, ചൈനയിലേക്ക് മാത്രമാകരുത്. ഞാൻ കാണുന്നത് ഒരു വലിയ പരിധിവരെ ട്രംപ് ഉയർത്തിയ വെല്ലുവിളി നമുക്കൊരു അവസരമായി മാറ്റണം. നമ്മുടെ മിഡിൽ ക്ലാസ് ഒന്ന് ശക്തമാണ്. നമ്മുടെ 146 കോടി ജനങ്ങളിൽ 30% മിഡിൽ ക്ലാസ്സാണ്. അത് കൂട്ടിയാൽ തന്നെ 42 കോടിയാണ്. അമേരിക്കയുടെ ആകെ ജനസംഖ്യ 34 കോടിയാണ്. അതിലൊരു 8 കോടിയെങ്കിലും പാവപ്പെട്ട ആൾക്കാർ കാണും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എത്രയോ ഉയരത്തിലാണ്. അപ്പോൾ ഈ പർച്ചേസിംഗ് പവർ ഇന്ത്യക്ക് ശക്തമാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 7.7 ഗ്രോത്ത് റേറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ വേഗതയുള്ളൊരു എക്കോണമിയാണ്. അപ്പോൾ ഈ സമ്പദ് വ്യവസ്ഥ നന്നാകുന്നു. നമുക്ക് ട്രേഡ് ഡൈവേഴ്സിഫൈ ചെയ്യാൻ പറ്റുമ്പോൾ ആദ്യം കുറേയൊക്കെ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ വിൽക്കാൻ പറ്റും. വില കുറച്ച് നമ്മുടെ മിഡിൽ ക്ലാസ്സിന് കൂടുതൽ കൺസ്യൂം ചെയ്യാൻ പറ്റും. പഴയ india അല്ല. അപ്പോൾ ഇന്ന് നമുക്ക് പർച്ചേസിങ് പവറുണ്ട്. അതുകൊണ്ട് വലിയ പരിധിവരെ അമേരിക്കൻ മാർക്കറ്റ് താൽക്കാലികമായ ഒരു തിരിച്ചടി കൊണ്ടുവന്നാലും വലിയ പരിധിവരെ ട്രേഡ് നമ്മുടെ നാട്ടിനകത്ത് കൂടുതൽ നന്നായി വർദ്ധിക്കട്ടെ. പുറമേ നമ്മൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, ആക്ട് ഈസ്റ്റ് പോളിസിയുണ്ട്, സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ, അതിൽ കൂടുതൽ ഇപ്പോൾ നമ്മൾ മയാൻമാർ ഉൾപ്പെടെയുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുമായിട്ട് എക്സലൻറ്റ് ബന്ധങ്ങളാണ് ഉള്ളത്. അതിനപ്പുറം നമുക്ക് GCC ഉണ്ട്, ഗൾഫ് രാജ്യങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാലേ യൂറോപ്പ് വരുന്നുള്ളൂ. അപ്പോൾ യൂറോപ്പ് നമുക്കെതിരെ തിരിയും തോന്നണില്ല. പക്ഷേ എന്തായാലും നമുക്ക് വിറ്റഴിക്കാൻ മാർക്കറ്റുണ്ട്. നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യണം. നമ്മുടെ സ്ട്രാറ്റജിക് ഓട്ടോണമിയുടെ ഒരു പ്രിൻസിപ്പിൾ ഇത് തന്നെ, അതായത് don't put all the eggs in one basket. അത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മുടെ ട്രേഡിൻ്റെ കാര്യത്തിലും സ്ട്രാറ്റജിക്കാണ്, സെക്യൂരിറ്റിയുടെ കാര്യത്തിലും സ്ട്രാറ്റജിക്കാണ്. അപ്പം നമുക്ക് പുതിയ മാർക്കറ്റ് കാണാം. ആ പുതിയ മാർക്കറ്റ് കാണുമ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് South East Asia, South Asia, ഗൾഫ് രാജ്യങ്ങൾ, പിന്നെ വെസ്റ്റ് ഏഷ്യ എന്ന് പറയും, യൂറോപ്യൻ രാജ്യങ്ങൾ, അവിടത്തേക്കും ഒക്കെ പോകുമ്പോൾ നമുക്ക് ഈ അമേരിക്ക നമ്മളോട് മുറം തിരിഞ്ഞ് നിന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും, താൽക്കാലികമായിട്ടൊരു തിരിച്ചടി ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെ നമുക്ക് മുന്നേറുന്നതോടൊപ്പം രണ്ടാമത് ചെയ്യേണ്ടത് നമ്മുടെ മാനുഫാക്ചറിങ് സെക്ടർ റോബസ്റ്റ് ആകണം. അതിൽ വേണ്ട രീതിയിലുള്ള വളർച്ച ആയിട്ടില്ല. ഉദാഹരണമായിട്ട് വളരെ പെട്ടെന്ന് പറയാം, പഴയ കാലത്ത് നമുക്ക് കാർഷിക സമ്പത്ത് വ്യവസ്ഥയായിരുന്നു. അതിൽ നിന്നൊരു വ്യവസായ വിപ്ലവത്തിലേക്ക് വന്നപ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളും വ്യവസായ വിപ്ലവത്തിലായിരുന്നപ്പോൾ നമ്മളൊരു കോളനിയായിരുന്നു. നമുക്ക് ആ അവസരം നഷ്ടപ്പെട്ടു. പക്ഷേ ഇനിയും നമുക്കത് നഷ്ടപ്പെടാൻ പറ്റില്ല. ഇന്ന് വ്യവസായ വിപ്ലവം കഴിഞ്ഞ് ഉപരി വ്യവസായ വിപ്ലവത്തിൻ്റെ ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ നയം ഉൾപ്പെടെ നമ്മൾ ആലോചിക്കുന്നത് സ്കിൽ എഡ്യൂക്കേഷൻ, ടെക്നോളജി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ വ്യവസായങ്ങൾ വളർന്നു, നമ്മുടെ സമ്പത്ത് വ്യവസ്ഥ ആഗോളീകരണവുമായി ബന്ധപ്പെട്ടപ്പോൾ ഇന്ന് സ്വകാര്യ മേഖല എത്രത്തോളം ശക്തിപ്പെട്ടു. ആ ശക്തിപ്പെട്ട സ്വകാര്യ മേഖല കൈവയ്ക്കാത്ത മേഖലകളൊന്നുമില്ല. ആ മേഖലകളിലെല്ലാം പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുമ്പോൾ ഈ പ്രൊഡക്ഷൻ്റെ ഫലമായി നമുക്ക് ടെക്നോളജി വർദ്ധിപ്പിക്കാം. ടെക്നോളജിയും പ്രൊഡക്ഷനും ഒരുപോലെ മുന്നേറും. നൈപുണ്യ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ കൂടുതൽ വളർച്ചയുണ്ടാകും. ഇപ്പോൾ ചൈനയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട രണ്ട് പാഠങ്ങൾ. ഒന്ന്, മാനുഫാക്ചറിങ്ങിൽ നമ്മൾ പിറകോട്ട് പോകാൻ പാടില്ല. നമ്മുടെ 7.7% ഗ്രോത്ത് റേറ്റിൽ ഈ മൂന്ന് ഘടകങ്ങൾ, അഗ്രികൾച്ചർ, സർവീസ് സെക്ടർ, മാനുഫാക്ചറിങ്, ഇതെടുത്ത് നോക്കിയാൽ ഏറ്റവും ശക്തമായി നിൽക്കുന്നത് സർവീസ് സെക്ടറാണ്, 9.3%. അത് കഴിഞ്ഞാലാണ് മാനുഫാക്ചറിങ്, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ വരുന്നത്. അത് കഴിഞ്ഞ് വളരെ താഴെയാണ് കാർഷിക രംഗം. പക്ഷേ നമ്മൾ മോഡേണൈസ് ചെയ്യണം, അഗ്രികൾച്ചർ മോഡേണൈസ് ചെയ്യണം, നമ്മുടെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കണം. സർവീസ് സെക്ടർ എനിവേ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, യാതൊരു തർക്കവുമില്ല. അപ്പോൾ നമ്മൾ മാനുഫാക്ചറിങ്ങിൽ ചൈനയിൽ നിന്ന് കണ്ടുപഠിച്ച് നമ്മൾ പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ച് നമ്മുടെ ട്രേഡ് നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ വിൽക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കണം. മറ്റൊന്ന്, നമ്മൾ തീർച്ചയായിട്ടും ഈ നമ്മുടെ ബന്ധങ്ങൾ മറ്റ് രാജ്യങ്ങളുമായി ഉള്ള വളർച്ചയുണ്ടാകണം. നമ്മുടെ ജിയോ പൊളിറ്റിക്കൽ ബന്ധങ്ങളിൽ കൂടി തന്നെ നമുക്ക് ട്രേഡ് ഡൈവേഴ്സിഫൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ സെക്യൂരിറ്റിയിൽ നമ്മൾ പ്രബലമായി വിശ്വസിച്ച് ആത്മവിശ്വാസത്തോടെ നിൽക്കുക. മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുക. ആ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനകത്ത് ഗൾഫ് രാജ്യങ്ങളൊരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ ചൈനയുമായിട്ട് നല്ല ബന്ധം വന്നെങ്കിൽ നല്ലത്, നല്ല കാര്യമാണ്. പിന്നെ ചൈനയുമായിട്ടുള്ള ബന്ധം ശാശ്വതമാകുമെങ്കിൽ അത് വലിയ കാര്യമാണ്. പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ചൈനയുമായിട്ടുള്ള നമ്മുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ. പക്ഷേ നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം. അതാണ് നമ്മൾ പ്രത്യേകം ആലോചിക്കേണ്ടത്. നമ്മൾ ഗ്ലോബലൈസേഷനിൽ നമ്മൾ ഒരിക്കലും ഒരു ആശ്രിത സമ്പദ് വ്യവസ്ഥ ആകരുത്, ഡിപ്പെൻഡൻറ്റ് എക്കോണമി ആകരുത്. കാരണം മറ്റൊരു രാജ്യത്തിൽ ആ പ്രോഡക്റ്റ് വേണ്ടാന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിലില്ലായ്മ വരും. അതുകൊണ്ട് തന്നെ ട്രേഡ് ഡൈവേഴ്സിഫൈ ചെയ്യുക. അപ്പോൾ താങ്കൾ ചോദിച്ചതിൻ്റെ ഉത്തരത്തിൻ്റെ മറുപടി ഇതാണ്: ട്രേഡ് ഡൈവേഴ്സിഫൈ ചെയ്യുക, പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുക. ഈ രണ്ട് കാര്യത്തിൽ നമുക്കിനി ഒരു കോംപ്രമൈസും പാടില്ല. അതനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ രംഗം മാറണം. ആ വിദ്യാഭ്യാസ രംഗം മാറുമ്പോൾ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റിന് അവസരങ്ങൾ കൂടുതൽ വരും. ടെക്നോളജിയും സ്കില്ലും കൂടിയുള്ള പുതിയൊരു മാർഗത്തിലേക്ക്. നമ്മളതിൽ മോശമൊന്നുമില്ല, ഞാനത് വെറുതെ പറയുകയല്ല.
Y2K എന്ന് പറയുന്ന 2000 ആയപ്പോൾ നമ്മൾ ലോകത്തിന് മുമ്പിൽ ഒരു മാതൃക കാണിച്ചു കൊടുത്തു. സോഫ്റ്റ്വെയറിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറി. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സെൽഫോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ട് രാജ്യങ്ങൾ ചൈനയും ഇന്ത്യയുമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് മേഖലകളിലേക്ക് കയറാൻ പറ്റും, നമ്മുടേതായ മേഖലയിൽ കയറാൻ പറ്റും. ആ മേഖലകൾ കണ്ടെത്തി ആ പ്രൊഡക്ഷൻ ആ രംഗത്ത് വർദ്ധിപ്പിച്ച് കൂടുതൽ കമ്പീറ്റ് ചെയ്യുക. അപ്പോൾ ചൈനയുമായിട്ട് പഠിക്കേണ്ട മൂന്നാമത്തെ പാഠം കോമ്പറ്റീഷനാണ്. അപ്പോൾ മാനുഫാക്ചറിങ് ആണ്, ട്രേഡ് ഡൈവേഴ്സിഫിക്കേഷനാണ്, കോമ്പറ്റീഷനാണ്. തീർച്ചയായിട്ടും ചൈനയ്ക്ക് നമ്മളുമായിട്ട് എതിർപ്പ് വരേണ്ട കാര്യമില്ല, കാരണം നമ്മളുമായിട്ട് കോൺഫ്ലിക്റ്റിംഗ് ഏരിയാസ് വരുന്നില്ല. പിന്നെ നമ്മളുടെ ഡിഫൻസ് സർവീസിൽ നമ്മൾ കോംപ്രമൈസ് ഇല്ല. ഇപ്പോൾ നമ്മൾ പ്രതിരോധ രംഗത്ത് നമ്മൾ സ്വന്തമായി തന്നെ ആയുധങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, മറ്റ് രാജ്യങ്ങൾക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രത്തോളമൊക്കെ എത്തിയ സ്ഥിതിക്ക് നമുക്കിനി മുന്നോട്ട് പോകാം. എക്കോണമിയിൽ നമ്മൾ ചൈനയുടെ വളരെ പിറകിലാണ്. അത് സൈനിക ശക്തിയിൽ നമ്മൾ വളരെ കുറച്ച് പിറകിലാണ്. ഇപ്പോൾ ലോകത്തിലെ 5 പ്രധാനപ്പെട്ട ശക്തികളിൽ നമ്മളുണ്ട്, 4 പ്രധാനപ്പെട്ട സൈനിക ശക്തികളിൽ നമ്മളുണ്ട്. ലോകത്തിലെ 4ാമത്തെ സമ്പദ് വ്യവസ്ഥയാണ്. പക്ഷേ നമ്മുടെ ജനസംഖ്യ ഇത്രയും വലുതായതുകൊണ്ട് ആ വലുതായ ആ പെർ ക്യാപിറ്റൽ ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോൾ നമ്മൾ കുറച്ച് താഴോട്ട് പോകുന്നു. നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും മുന്നേറാനുണ്ട്. അതിൽ വിദ്യാഭ്യാസം പ്രധാനമാണ്, അടിസ്ഥാന സൗകര്യങ്ങൾ പ്രധാനമാണ്, ആരോഗ്യം പ്രധാനമാണ്. അപ്പോൾ ഇത്തരം മേഖലകളിലൊക്കെ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഹൗസിംഗ് പ്രധാനമാണ്. അങ്ങനെ കൂടുതൽ ആൾക്കാരെ മിഡിൽ ക്ലാസ് ആക്കണം, അങ്ങനെ സമ്പദ് വ്യവസ്ഥയെ വലുതാക്കിയെടുക്കും. അപ്പോൾ ചുരുക്കത്തിൽ ഇത്തരം നയങ്ങൾ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് കിട്ടുന്നൊരു അവസരമാക്കിയെടുത്ത് പുതിയ വഴികളിലേക്ക് പോകട്ടെ. പക്ഷേ നാളൊരു കാലത്ത് അമേരിക്കയുമായിട്ട് അടുക്കില്ല എന്ന് ഞാൻ പറയില്ല. ഈ അന്തർദേശീയ ബന്ധങ്ങളിലെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആ ഐഡിയോളജിക്കല്ല പ്രാധാന്യം. നയങ്ങൾ പോലും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് താല്പര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഓരോ രാജ്യത്തിനും സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, സെൽഫ് ഇൻട്രസ്റ്റ്. ആ സെൽഫ് ഇൻട്രസ്റ്റാണ് രാജ്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ട്രംപിന് സെൽഫ് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇന്ത്യ ഒരു വലിയ ഡെമോക്രസിയായിട്ടും ഇന്ത്യയെ തഴയുന്നത്. അപ്പോൾ സ്ട്രാറ്റജി is more important. നമ്മൾ സ്ട്രാറ്റജിയാണ്, നമ്മൾ സ്ട്രാറ്റജിക് ഓട്ടോണമിയാണ്. ചൈനയും സ്ട്രാറ്റജിക് ഓട്ടോണമിയാണ്. ചൈന ബന്ധപ്പെടുന്ന രാജ്യങ്ങൾ നോക്കിയേ. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബ്രിക്സ് പവർഫുള്ളായി വരുന്നുണ്ട്. Brazil, Russia, India, China, South ആഫ്രിക്കയും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പുതിയ ലോകക്രമത്തിലേക്ക് വരുമ്പോൾ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ എന്ന് പറയുന്ന പഴയകാലത്തെ ശക്തികളായ യൂറോപ്പും അമേരിക്കയും എല്ലാം പിന്നോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു ലോകക്രമത്തിലേക്ക് വരികയാണെങ്കിൽ ചൈനയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടാനേ സാധ്യതയുള്ളൂ. പക്ഷേ അമേരിക്ക ഇതിൽ നിന്ന് കുറേ പാഠങ്ങൾ പഠിച്ചാൽ അമേരിക്കയ്ക്ക് നല്ലതാണ്. കാരണം അമേരിക്കയ്ക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സപ്പോർട്ടാണെങ്കിലും ബ്രെയിനിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഇന്ത്യക്ക് ഒരുപാട് സംഭാവന അമേരിക്കയ്ക്ക് ചെയ്തിട്ടുണ്ട്. പ്രസിഡൻറ്റ് ക്ലിൻ്റൺ 2000-ൽ ഇവിടെ വന്നു. ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ പാർലമെൻറ്റിൽ വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്.
Indians had given more to United States than what United States had given to India. അപ്പോൾ ഇതൊക്കെ എത്ര പെട്ടെന്ന് മറക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ പ്രസിഡൻറ്റ് വരികയും india ആഗോളീകരണത്തിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ പോളിസി വൈസ് അമേരിക്ക കാണിച്ചതിനകത്തൊരു വലിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അതവർ കറക്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ, അതിനേക്കാൾ രൂക്ഷമാണോ അകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
പക്ഷേ അമേരിക്ക കൂടുതൽ കടുപ്പിക്കുന്ന ലക്ഷണമാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഈ ട്രേഡ് അഡ്വൈസർ, വൈറ്റ് ഹൗസിൻ്റെ ട്രേഡ് അഡ്വൈസറുടെ പ്രസ്താവന അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. ഇന്ത്യക്കാരുടെ ചെലവിൽ ബ്രാഹ്മിൻസ് അവിടെ തടിച്ചു കൊഴുക്കുകയാണ് എന്നാണ്. അത് ഈ വേണം, അത് മാറ്റണമെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഈ ആഭ്യന്തര രാഷ്ട്രീയം അല്ല അത് അദ്ദേഹം പറഞ്ഞത്. എങ്കിൽ കൂടി ഇന്ത്യയിലേക്ക് ഇടപെടാനുള്ള ഒരു ഭീഷണി കൂടിയാണോ? ഒരു വലിയൊരു ഭീഷണിയല്ലേ അത്?
അമേരിക്ക പ്രത്യേകിച്ച് ട്രേഡ് റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞ കാര്യം ശുദ്ധ മണ്ടത്തരമാണോ അബദ്ധമാണോ പറഞ്ഞത്? മറ്റ് രാജ്യങ്ങളിൽ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ സ്വഭാവം പണ്ട് അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ ലെബനോൺ പോലെയുള്ള കൊച്ചു രാജ്യങ്ങളിൽ ഇടപെടുന്ന പോലെ ഇന്ത്യയിൽ ഇടപെടാൻ പറ്റില്ല. മാത്രമല്ല, അമേരിക്കയ്ക്ക് അങ്ങനെ ഡിപ്ലോയ് ചെയ്യാൻ വേണ്ട രീതിയിലുള്ള റിസോഴ്സസ് പഴയ കാലത്തെ പോലെ ഇന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയെ വിമർശിക്കാൻ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും, സംശയമൊന്നുമില്ല. കാരണം ഇന്ത്യക്കകത്തുള്ള ജനാധിപത്യത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടൊക്കെ ചൂണ്ടിക്കാണിക്കാനൊക്കെ പറ്റും. പക്ഷേ അതൊന്നും ഇന്ത്യയിൽ ഇടപെടാനുള്ളൊരു അവസരമാക്കി മാറ്റാൻ പറ്റില്ല. അതിന് നമ്മുടെ പൊതുസമൂഹം ഇന്ത്യയിൽ ഒരിക്കലും അനുവദിക്കുകയുമില്ല. ഇത്രയും വലിയൊരു മാർക്കറ്റിനെ തഴഞ്ഞുകൊണ്ട് അമേരിക്ക എത്ര കാലം മുന്നോട്ട് പോകും? അതുകൊണ്ട് ട്രേഡ് റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞത് തൽക്കാലത്തെ വിഷമം കൊണ്ടായിരിക്കും പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിലേക്ക് ജനാധിപത്യം പഠിപ്പിച്ചു തരാനൊന്നും അമേരിക്ക വരേണ്ട കാര്യമില്ല. കാരണം അമേരിക്കയ്ക്ക് അകത്തുള്ള ഡെമോക്രസിയുടെ ഷേപ്പ് എത്രയാണെന്ന് നമുക്കറിയാവുന്നതേ ഉള്ളൂ. പല അനുഭവങ്ങൾ നമുക്കുണ്ട് അത് ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ. അത് അങ്ങനെ നോക്കുമ്പോൾ ജനാധിപത്യത്തിലെ പ്രശ്നങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. പക്ഷെ അമേരിക്ക ജനാധിപത്യം ശക്തമാണെന്ന് പറയാൻ കാരണം അവിടുത്തെ പൊതുസമൂഹം ശക്തമായതുകൊണ്ട്. നമ്മുടെ പൊതുസമൂഹം ശക്തിപ്പെട്ടു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളും ഡെമോക്രസി ശക്തിപ്പെടുത്തിയാൽ മതി. ഈ ബ്രാഹ്മണ സ്വാധീനം എന്നൊക്കെ പറയുന്നത് ശുദ്ധ അബദ്ധമാണ്. കാരണം ഇന്ത്യയിൽ അത്തരത്തിലുള്ള ചാതുർവർണ്ണ സമ്പ്രദായമൊക്കെ എന്നേ കാലഹരണപ്പെട്ടു. അതിനകത്ത് രാജ്യത്തിനകത്തും പുറത്തും ഒന്നും ഒരു സ്ഥാനവുമില്ല എന്നുള്ളതാണ്. അത് പറഞ്ഞ ആളെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടാണ് പറഞ്ഞതെന്ന് അറിയില്ല. കാരണം നമ്മുടെ രാജ്യം കൂടുതലും മതേതരത്വ സ്വഭാവത്തിലേക്ക് പോകണം. അവിടെ ഒരു ചാതുർവർണ്ണ സമ്പ്രദായമോ ജാതി മേൽക്കോയ്മയ്ക്കോ അതിലൊന്നും യാതൊരു കാര്യമില്ല. അത് വളരെ മണ്ടത്തരമായൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. പിന്നെ ഇന്ത്യയിലെ കാര്യങ്ങളിൽ ഇടപെടാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അങ്ങനെ ഇടപെടുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് പ്രതിഷേധിക്കും, സംശയമൊന്നുമില്ല. അതിന് നമുക്ക് ശക്തമായ മറുപടി കൊടുക്കാനും കഴിയും.
എന്തായാലും പൊതുസമൂഹം ശക്തിപ്പെടണം, ജനാധിപത്യം ശക്തിപ്പെടണം, ഈ ട്രേഡ് അതിൻ്റെ ഒരു വ്യാപാരത്തിൻ്റെ വൈവിധ്യവൽക്കരണം, അതൊക്കെയാണ് ഇപ്പോൾ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന പരിഹാര മാർഗങ്ങൾ. അതുതന്നെയാണ് സാറ് ഇപ്പോൾ വളരെ മനോഹരമായി നമുക്ക് ചൂണ്ടിക്കാണിച്ചത്. വളരെയധികം നന്ദി സാർ.
നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.